ഒമ്പതാമതായി പറയാനുള്ളത് ഷെയ്ഖ് അബ്ദുൽ മുഹ്സിൻ അബ്ബാദ് അൽ ബദർ സംബന്ധിച്ചാണ്. ഇതും പറയുന്നത് നമ്മുടെ സഹോദരൻ സംസാരത്തിന്റെ 12-ാമത്തെ മിനിറ്റിൽ അർക്കാനുസ്വലാത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അബ്ദുൽ മുഹ്സിൻ അബ്ബാദ് അൽ ബദർ അദ്ദേഹം ഇവർക്ക് ഉദ്റുൻ ബിൽ ജഹ്ലുണ്ട്, ഇവർക്ക് പറഞ്ഞാൽ അറിവില്ലായ്മക്ക് ഇളവുണ്ട്, ഒഴികഴിവുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. ഏതാണ് ആ ഉദർ? ഷെയ്ഖ് അബ്ദുൽ മുഹ്സിൻ അബ്ബാദ് അൽ ബദർ പറഞ്ഞിട്ടുള്ള ഉദർ ഇവരീ പറയുന്ന ഉദറാണോ അതല്ല മുകളിൽ പറഞ്ഞ ഞാൻ 9 പണ്ഡിതന്മാരെ ഇതുവരെ വിശകലനം ചെയ്തു, ആ ആളുകൾ പറഞ്ഞ ഉദറാണോ ഈ ശൈഖിനുമുള്ളത് എന്നതാണ് പരിശോധിക്കാനുള്ളത്. സംസാരം കേട്ടാൽ തോന്നുക, അല്ലെങ്കിൽ ഒറ്റ വാചകത്തിൽ ഒഴുക്കൻ മട്ടിൽ പറഞ്ഞുപോയ ഉദ്റുൻ ബിൽ ജഹൽ കൊണ്ട് ആളുകൾ ധരിപ്പിക്കാൻ ശ്രമിച്ചത് എന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ ആശിഖിനെ കുറിച്ച് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഒന്നെങ്കിൽ അറിയാതെ പറഞ്ഞു പോയത്, അല്ലെങ്കിൽ വിശദീകരിക്കാൻ വിട്ടത് ഏതുമാകട്ടെ, പറയേണ്ടതായിരുന്നു, പറഞ്ഞിട്ടില്ല, വിശദീകരിച്ചിട്ടില്ല. അപ്പൊ ആ ഒരു ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു പോയതിൽ നിന്ന് മനസ്സിലാക്കുക, ഈ വാദം പറയുന്ന ആളുകൾക്കാണല്ലോ ഈ ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. എല്ലാവർക്കും ഉതിറുണ്ടെന്ന് പറയുന്ന, കേരളത്തിലെ കുബൂരികൾക്ക് ഒന്നടങ്കം ഉതിറുണ്ടെന്ന് പറയുന്ന ആളുകൾക്കാണ് ആശിഖ് ക്ലാസ് എടുത്തത്. അപ്പോ ആ ആളുകൾ എന്താണ് മനസ്സിലാക്കുക? അവരൊക്കെ മുസ്ലിങ്ങളാണ്, അവർക്കൊരു പ്രശ്നമില്ല, അവരെ മുസ്ലിങ്ങളായി പരിഗണിക്കണം, ഇസ്ലാമിന്റെ വിധിയാണ്. എന്നാൽ അബ്ദുൽ മുഹ്സിൻ അബ്ബാദ് അൽ ബദർ അദ്ദേഹം ഈ ഒരു വാദക്കാരനല്ല. അദ്ദേഹത്തിന്റെ ഒരു റിസാലയുണ്ട്. ആ റിസാല, അതിന്റെ പേര് അൽ ഈലാഹു വത്തബിയീനു ഫീ ഹുക്മിൽ ഇസ്തിഗാസത്തി ബിൽ അംവാതി വൽ ഗായിബീൻ. മരിച്ചുപോയവരും അതുപോലെ തന്നെ ഹാളിറല്ലാത്ത ഗായിബായ ആളുകളെ കൊണ്ടും ഇസ്തിഗാസ നടത്തുന്നതിന്റെ വിധിയെ സംബന്ധിച്ചുള്ള വ്യക്തത വരുത്തലും അതുപോലെ തന്നെ വിവരിച്ചു കൊടുക്കലും, അതാണ് വളരെ വ്യക്തവും സ്പഷ്ടവുമാക്കി പറയൽ എന്ന ഒരു റിസാല അദ്ദേഹത്തിനുണ്ട്. ഈ റിസാല സൈറ്റിൽ നോക്കിയാൽ കിട്ടും. ഇതിന് ചില ആളുകൾ കൊടുത്തിട്ടുള്ള തലക്കെട്ട് അല്ലെങ്കിൽ വേറൊരു ഹെഡിങ് കൊടുത്തത്, ഇതിനെ പരിചയപ്പെടുത്തിയത് റുജൂ ഷെയ്ഖ് അബ്ദുൽ മുഹ്സിൻ അൽ അബ്ബാദ് ഇലാ ഖൗലി ഷെയ്ഖ് ഇബ്നു ബാസ് ഫി മസ്അലത്തിൽ ഉദ്രി ബിൽ ജഹൽ. ഉദ്റും ബിൽ ജഹലിന്റെ വിഷയത്തിൽ ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ നിലപാടിലേക്കുള്ള അബ്ദുൽ മുഹ്സിൻ അബ്ബാദ് അൽ ബദറിന്റെ മടക്കം എന്നാണ്. അപ്പൊ മറിച്ചൊരു അഭിപ്രായം നേരത്തെ ഉണ്ടായിരുന്നു, അത് അദ്ദേഹം തിരുത്തിയിട്ടുണ്ട്. ഇബ്നു ബാസിന്റെ അഭിപ്രായം എന്തോ അത് സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് ഇതിനെ വിശകലനം ചെയ്ത പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് എഴുതിയത്. അപ്പോ ഇബ്നു ബാസിനെ കുറിച്ച് ആശിക്ക് വിശദീകരിച്ചു, ഉദിറില്ല എന്ന് പറയുന്ന ആളാണ് ഷെയ്ഖ് ഇബ്നു ബാസ്. എന്നാ അവിടെ പറയുന്നത് ഇബ്നു ബാസ് തീരെ ഉദിറില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, അത് നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. ആ ഇബ്നു ബാസിന്റെ അഭിപ്രായം തന്നെയാണ് അബ്ദുൽ മുഹ്സിൻ അബ്ബാദ് അൽ ബദറിനുള്ളത്. അപ്പൊ ഉദിറില്ല എന്ന് മുഹ്സിൻ പറഞ്ഞ ഇബ്നു ബാസിന്റെ അഭിപ്രായമാണ് ആർക്കുള്ളത്? അബ്ദുൽ മുഹ്സിൻ അബ്ബാദ് അൽ ബദറിനുള്ളത്. അപ്പൊ എന്താ ഉദിറുണ്ടോ അല്ലേ? കേരളത്തിലെ സമസ്തക്കാർക്ക് ഉദിറുണ്ടോ അല്ലേ? ഇല്ല എന്ന് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ആ അഭിപ്രായത്തിലേക്ക് മടങ്ങിയെന്ന് പറഞ്ഞത്. ഇത് ഹിജ്റ 1432 സഫർ മാസത്തിൽ ഉള്ളതാണ്. അപ്പൊ ഒരു 10-14 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി ഇതും തിരുത്തിയോ എന്നറിയില്ല, കണ്ടിട്ടില്ല.
ഏതായാലും ഇബ്നു ബാസിന്റേത് തിരുത്തിയിട്ടുള്ള പിന്നൊരു പോക്ക് അദ്ദേഹത്തിനുണ്ടാവില്ല എന്നറിയാം. ഈ റിസാലയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയാൻ, മുകളിൽ പറഞ്ഞ സംസാരത്തിൽ നിന്ന് ഖബറിന്റെ മേൽ കെട്ടിടം പണിയുന്നതും അതുകൊണ്ട് മനുഷ്യൻ ഫിത്നയിലാകുന്നതും അതുപോലെ തന്നെ ഖബറുകളെ ബഹുമാനിക്കുക എന്ന് പറയുന്നതും ശിർക്കിലേക്ക് എത്തിക്കുന്ന വളരെ ഗൗരവപ്പെട്ട വസീലകളിൽ, മാർഗങ്ങളിൽപ്പെട്ടതാണ് എന്ന് വ്യക്തമാണ്. ഇത് ഖബറിനെ ബഹുമാനിക്കൽ പോലും അതും ശിർക്കിലേക്ക് എത്തും. ഖബറിനെ കെട്ടിടം പണിയൽ ആരാധനയെക്കുറിച്ചല്ല പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, എന്നാൽ ഈ ഖബറിൽ കിടക്കുന്ന ആളുകളോട്, ഖബറാളികളോട്, അസ്ഹാബുഹ എന്ന് പറഞ്ഞാൽ ദുആഉ അസ്ഹാബിഹ, ഖബറാളികളോടുള്ള പ്രാർത്ഥന, അവരോട് സഹായം തേടൽ, ആവശ്യം നിറവേറ്റിത്തരാൻ വേണ്ടി അവരോട് ചോദിക്കൽ, പ്രയാസങ്ങളിൽ നിന്ന് നീക്കാൻ അവരോട് ആവശ്യപ്പെടൽ, അതുപോലെ തന്നെ ജിന്നുകളിൽ നിന്ന് ഹാളിറല്ലാത്തവരോട് ദുആ ചെയ്യൽ, മനുഷ്യരിൽ നിന്നും മലക്കുകളിൽ നിന്നും ഹാളിറല്ലാത്തവരോട് എന്ന് പറഞ്ഞാൽ നമ്മളെ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന പരിധിയിലോ അല്ലെങ്കിൽ അതേ അവസ്ഥയിലോ ഉള്ളവർ, അത് വേറെ വിശദീകരിച്ച് കാണാം. അബ്ദുൽ മുഹ്സിൻ അബ്ബാദ് അൽ ബദ്ർ തന്നെ ഹാളിർ എന്ന് പറഞ്ഞാൽ ആരാണ്, ഗായിബ് എന്ന് പറഞ്ഞാൽ ആരാണ്, അത് വിശദീകരിച്ചിട്ടുണ്ട്. പല പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ സ്ഥലത്തുണ്ടാകണമെന്നില്ല, സ്ഥലത്തില്ലാത്ത ഒരാളാണ്, പക്ഷെ ഫോണിലൂടെയോ മറ്റെന്തെങ്കിലും സംവിധാനത്തിലൂടെയോ നമ്മെ കാണാനും കേൾക്കാനും അറിയാനുമൊക്കെ സംവിധാനമുള്ളവരും ഹാളിർ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള സംവിധാനങ്ങളില്ലാത്ത ഗായിബായ ജിന്ന്, മനുഷ്യൻ, മലക്ക്, ഇങ്ങനെയുള്ള ആളുകളോട് ഇപ്പറഞ്ഞ രീതിയിലുള്ള ആവശ്യങ്ങളും ഇസ്തിഗാസകളും നടത്തിയാൽ അവൻ മുസ്ലിമിൽ നിന്ന് അവനെ പുറത്താക്കുന്ന ശിർക്കാകുന്നു അത്. ഇനി ഇങ്ങനെ ചെയ്യുന്ന ഒരുത്തന്റെ സ്ഥിതി, ഈ പറയുന്ന ആളുടെ സ്ഥിതി ഇതാണെങ്കിൽ അവന്റെ പിന്നിൽ വെച്ച് നമസ്കരിക്കാൻ പാടില്ല. അവൻ മരിച്ചാൽ അവന്റെ മയ്യത്ത് കുളിപ്പിക്കപ്പെടാവതല്ല, അവന് വേണ്ടി നമസ്കരിക്കാവതല്ല, എന്ന മയ്യത്ത് നിസ്കാരം നടത്താവതല്ല, അവനെ മുസ്ലിങ്ങളുടെ ഖബർസ്ഥാനിൽ മറമാടപ്പെടാവതല്ല. അവന്റെ അന്ത്യം നരകത്തിലേക്കുള്ള ശാശ്വതമായ പോക്കായിരിക്കും, അവനതിൽ എന്നും നിത്യവാസിയായിരിക്കും. എന്നിട്ട് അള്ളാഹു ശിർക്ക് പൊറുക്കുകയില്ല എന്ന് പറയുന്ന, അതുപോലെ തന്നെ അവന് സ്വർഗം അള്ളാഹു ഹറാമാക്കിയിരിക്കുന്നു, നരകം അനിവാര്യമാക്കിയിരിക്കുന്നു, സഹായികളില്ല എന്ന് പറയുന്ന ആയത്ത് തെളിവായി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയണം, വഹാദാ ഹുക്മു മൻ ഖാമത്ത് അലൈഹിൽ ഹുജ്ജ, ആരുടെ മേൽ തെളിവ് സ്ഥാപിതമായോ അവന്റെ വിധിയാണ് ഈ പറഞ്ഞത്. അപ്പൊ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാൻ പാടില്ല, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന തെളിവ് ലഭിച്ചതിന് ശേഷം അതേ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവന്റെ സ്ഥിതി ഇതാകുന്നു. ഞാൻ വിശദീകരിക്കുന്നില്ല, വളരെ വ്യക്തമാണ്. ഖബർസ്ഥാനിൽ മറവ് ചെയ്യാൻ പോലും പാടില്ല എന്നവൻ. എന്നാൽ അടുത്ത വാചകം, ഒരാൾക്ക് തെളിവ് സ്ഥാപിതമായിട്ടില്ല, അങ്ങനെ വിവരം കിട്ടിയിട്ടില്ല, അവൻ ജീവിക്കുന്നത് ഇസ്ലാം അറിയപ്പെടാത്ത, എന്നാൽ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു നാട്ടിൽ ജീവിക്കുന്ന തെളിവെത്തിയിട്ടില്ലാത്ത ഒരുത്തൻ. എന്നാൽ ആ നാട്ടിൽ മറിച്ച് ഉള്ളതെന്താ? സ്വാലിഹീങ്ങളായ ആളുകളിൽ അതിരുകവിയലും അവരോട് ഇസ്തിഗാസ നടത്തലും അവരോട് ദുആ നടത്തലുമാകുന്നു. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഇസ്ലാം എത്തിയിട്ടില്ലാത്ത, തെളിവെത്തിയിട്ടില്ലാത്ത ഒരു നാട്ടിൽ, ആ നാട്ടിലുള്ള ജനങ്ങൾക്ക് ബാത്തിലായ കാര്യങ്ങൾ അവതരിപ്പിച്ചു കൊടുക്കുകയും ശിർക്കിനെ സംബന്ധിച്ച് മിണ്ടാതിരിക്കുകയും അള്ളാഹു അല്ലാത്തവരോടുള്ള ഇബാദത്തിനെ കുറിച്ച് മൗനം പാലിക്കുകയും ചെയ്യുന്നതിൽ അത്തരം ഉലമാക്കളെ കൊണ്ട് വഞ്ചിതനായ നാട്ടിൽ ജീവിക്കുന്ന ഒരുത്തൻ, ഫഹാദാ ലാഹിറുഹു കുഫ്റുൻ, അവന്റെ ലാഹിർ കുഫ്റാകുന്നു.
യുആമലു ഫിദ്ദുനിയാ മുആമലത മൻ ഖാമത് അലൈഹിൽ ഹുജ്ജത്തു ഫലാ യുസല്ലാ വറാഅഹു ഫലാ യുസല്ലാ അലൈഹി ഇദാ മാത. ഇങ്ങനെയുള്ള ഒരുത്തനോട് ദുനിയാവിൽ അവനോട് സ്വീകരിക്കേണ്ട നിലപാട് എന്താണ്? ഹുജ്ജത്തെത്തിയ ആളോടുള്ള നിലപാട് തന്നെയാകുന്നു. അവന്റെ പിന്നിൽ നമസ്കരിക്കാൻ പാടില്ല, അവന് വേണ്ടി നമസ്കരിക്കാൻ പാടില്ല, അവൻ മരിച്ചാൽ അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല, അതുപോലെ തന്നെ അവന് പകരം ഹജ്ജ് നിർവഹിക്കാൻ പാടില്ല. എന്നാൽ പരലോകത്തെത്തിയാൽ അവന്റെ കാര്യം അഹ്ലുൽ ഫത്രയുടെ ആ കൂട്ടത്തിൽ തന്നെയാകുന്നു. റിസാല ലഭിച്ചിട്ടില്ലാത്ത ആളുകൾ, ഖിയാമത്ത് നാളിൽ പരീക്ഷിക്കപ്പെടുന്ന ആളുകൾ, പരീക്ഷിച്ചാൽ ഒന്നുകിൽ പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്നുകിൽ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ പോകുന്ന അഹ്ലുൽ ഫത്രയുടെ വിധിയാണ് അവർക്കുള്ളത്. എവിടെ? ദുനിയാവിലല്ല, പരലോകത്ത്. ദുനിയാവിൽ അഹ്ലുൽ ഫത്രക്കാരും മുസ്ലിമായി ഗണിക്കപ്പെട്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ശിക്ഷ പരലോകത്ത്, അത് അള്ളാഹു പരീക്ഷണത്തിന് ശേഷം. പക്ഷെ ദുനിയാവിൽ എന്താ പറയുന്നത്? അവരുടെ ലാഹിർ കുഫറാണ്. അതുകൊണ്ട് തെളിവെത്തിയിട്ടും അത് സ്വീകരിക്കാത്ത ആളുകളുടെ നിലപാടെന്തോ അതേ നിലപാട് തന്നെയാണ് ഇവരോടും സ്വീകരിക്കേണ്ടത്. ഇനി ഇതേ കാര്യം അദ്ദേഹം വീണ്ടും വിശദീകരിക്കുന്നുണ്ട്. മുകളിൽ പറഞ്ഞതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാക്കണം. ഇതാണ് ആശിക്ക് വ്യക്തത വരുത്തേണ്ടിയിരുന്നത്. അതുപോലെ തന്നെ വിസ്തം യാസർ മൗലവി വ്യക്തത വരുത്തേണ്ടിയിരുന്നത് അതാണ്. എന്താണ് വിവരമെത്തിയവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം? വിവരമെത്തിയവന്റെ വിധി എന്താണ്? വിവരമെത്താത്തവന്റെ വിധി എന്താണ്? ദുനിയാവിൽ എന്താണ്? ആഖിറത്തിൽ എന്താണ്? നേരത്തെ മുകളിൽ പറഞ്ഞത് മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടി ഷെയ്ഖ് തന്നെ വിശദീകരിക്കുന്നു. വിവരമെത്തിയവരെ സംബന്ധിച്ചും ഇല്ലാത്തവരെ സംബന്ധിച്ചുമുള്ള നിലപാട് പറഞ്ഞതിൽ രണ്ടും തമ്മിൽ അന്തരമുണ്ട്. വയത്തളിഹു മിമ്മാ തഖദ്ദമ അന്ന ഹുനാക ഫർഖൻ ബൈന കുഫ്രി മൻ ഖാമത് അലൈഹിൽ ഹുജ്ജ വമആലി അസ്ഹാബിഹി ഇലന്നാർ വൽ ഖുലൂദി ഫീഹാ. ഇവിടെ മുകളിൽ പറഞ്ഞതിൽ നിന്ന് ഒരു അന്തരമുണ്ട്. ആർക്കിടയിൽ? തെളിവ് ലഭിക്കുകയും എന്നിട്ട് കുഫ്റിൽ തന്നെ നിലകൊള്ളുകയും അങ്ങനെയുള്ള ആള് നരകത്തിലെത്തുമെന്നും അവൻ നരകത്തിൽ ശാശ്വതനായിരിക്കും എന്ന് പറഞ്ഞതിന്റെയും, അതായത് തെളിവ് കിട്ടിയിട്ടും അത് അംഗീകരിക്കാത്ത ആള് കാഫറാണ്, അവൻ നരകത്തിലേക്കാണ് പോകേണ്ടി വരിക. ഇനി നരകത്തിൽ നിന്ന് കുറച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടുവോ? ഇല്ല, ശാശ്വതമായി നരകത്തിലാണ്. കാരണം അവൻ കാഫർ മുശ്രിക്കായി മരിച്ചത്, അതുകൊണ്ടാണ് ശാശ്വതാകുന്നത് എന്നതിന്റെയും. ഇനി രണ്ടാമത്തെ പറയാൻ, ആര്? തെളിവ് കിട്ടാതെ ശിർക്കും കുഫറൊക്കെ ചെയ്ത് വിവരക്കേടിൽ ജീവിച്ച ഒരുത്തൻ. രണ്ട് തമ്മിൽ വ്യത്യാസം എന്താ? വബൈന കുഫ്രി മൻ ലം തഖും അലൈഹി മൻ ലം തഖും അലാ അസ്ഹാബിഹിൽ ഹുജ്ജ. ഹുജ്ജത്ത്, തെളിവ്, വിവരം. അള്ളാഹിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, മറ്റാരെ ആരാധിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇസ്ലാമിൽ ഇന്ന കാര്യങ്ങൾ അനിവാര്യമാണ്, ഇന്ന കാര്യങ്ങൾ ഹറാമാണ് എന്ന വിവരം കിട്ടാത്ത, തെളിവ് ലഭിച്ചിട്ടില്ലാത്ത ആളുകളുടെ കുഫറിന്റെയും ഇടയിലുള്ള വ്യത്യാസം. ഇതിൽ എന്താ പറയണത്? തെളിവ് കിട്ടിയവനും കാഫറാണ്, തെളിവ് കിട്ടാത്തത് കൊണ്ട് കുഫർ ചെയ്തവനും കാഫറാണ്. പ്രയോഗതാണ് കുഫ്രി എന്നാ പറഞ്ഞത്. ബൈന കുഫ്രി മൻ വബൈന കുഫ്രി മൻ. കേട്ടോ, തെളിവ് കിട്ടിയവന്റെ കുഫർ, തെളിവ് കിട്ടാത്തവന്റെ കുഫർ. ഇവരാരെ പോലെയാണ്? പത്രത്തിന്റെ ആളുകളെ പോലെയാണ്, അവരുടെ വിധിയിലുമാണ്. ഇനി ആരാണ് ഈ പത്രത്തിന്റെ വിധിയിൽപ്പെടുക? സാലിഹീങ്ങളുടെ കാര്യത്തിൽ അതിര് കവിഞ്ഞ് അവരോട് ഇസ്തിഗാസ നടത്തി ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ലാത്ത അവരുടെ കൂട്ടത്തിലുള്ള പിഴപ്പിക്കുന്ന ആളുകളുടെ പണ്ഡിതന്മാരോട് സാദൃശ്യപ്പെടുന്ന ആളുകളോട് അവരെ പിൻപറ്റിക്കൊണ്ട് ജീവിച്ച മനുഷ്യന്മാർ. അപ്പൊ ആ നാട്ടിൽ ഇസ്ലാമില്ല, ദഅവത്തില്ല, ഇൽമില്ല, ജഹ്ലാണുള്ളത്. അങ്ങനെയുള്ള നാട്ടിൽ ജീവിച്ച പത്രത്തിന്റെ ആളുകളുടെ വിധിയാണ് ഈ ആളുകൾക്കുമുള്ളത്. ഫഇന്നഹാ അംറുഹും ഇലല്ലാഹ്, ഈ ആളുകളുടെ വിധി അള്ളാഹുവിലേക്കാകുന്നു. ഖിയാമത്ത് നാളിൽ അവർ പരീക്ഷിക്കപ്പെടും. എന്നിട്ട് അവരിൽ ചിലർ പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വർഗത്തിലേക്കായിത്തീരും, മറ്റു ചിലർ നരകത്തിലേക്കായിത്തീരും. അപ്പൊ ഇവിടെ വളരെ വ്യക്തമാണ്, വിവരം കിട്ടിയിട്ട് സ്വീകരിക്കാത്തവൻ കാഫറാണ്. വിവരം കിട്ടാതെ ഇസ്ലാമിന് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തവനോ, നമ്മുടെ നാട്ടിലുള്ള ആളുകൾ പറയുന്നത് എന്താ? അവരെ മുസ്ലിങ്ങളായി പരിഗണിക്കണം, അവർക്കുഴുതുറുണ്ട്. എന്നാ ശൈഖിന്റെ വാചകം നോക്കൂ, ഫഹാദാ ലാഹിറുഹു അൽ കുഫ്റു വയുആമലു ഫിദ്ദുനിയാ മുആമലത മൻ ഖാമത് അലൈഹിൽ ഹുജ്ജതു. തെളിവ് ലഭിച്ചവന്റെ അവനോടുള്ള സമീപനം എന്താണോ അവനോടുള്ള സമീപനം തന്നെയാണ് ദുനിയാവിൽ സ്വീകരിക്കേണ്ടത്. അതിന്റെ ലാഹിർ കുഫ്റാകുന്നു. അപ്പൊ എന്താ? മുസ്ലിങ്ങളുടെ ഇടപാടല്ല. അതുകൊണ്ടാണ് ഇവന്റെ പിന്നിലും ജഹ്ല് കൊണ്ടാണ് ശിർക്ക് ചെയ്യുന്നതെങ്കിലും അവന്റെ പിന്നിലും നമസ്കരിക്കരുത്. വിവരം കിട്ടിയിട്ടും ശിർക്ക് ചെയ്യുന്നവനാണെങ്കിൽ ഓന്റെ പിന്നിൽ നമസ്കരിക്കാൻ പാടില്ല. വിവരം കിട്ടിയിട്ടും കിട്ടാതെയാണെങ്കിലും അവന് വേണ്ടി നമസ്കരിക്കാൻ പാടില്ല, അവന് വേണ്ടി ദുആ ചെയ്യാൻ പാടില്ല, അവന് പകരം ഹജ്ജ് ചെയ്യാൻ പാടില്ല. അപ്പൊ രണ്ടു കൂട്ടർക്ക് ദുനിയാവിൽ ഒന്ന് തന്നെ വിധി. പിന്നെ വിധി മാറുന്നത് എവിടെയാണ്? പരലോകത്താണ്. ഇത്രക്ക് കൃത്യമായി തന്റെ സംസാരത്തിൽ ഷെയ്ഖ് അബ്ദുൽ മുഹ്സിൻ അബ്ബാദ് അൽ ബദർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവസാനം അദ്ദേഹം സമാപിക്കുന്നത് മുകളിൽ പറഞ്ഞതിൽ നിന്ന് വീണ്ടും മനസ്സിലാക്കാം, ഈ വിഷയത്തിൽ എന്റെ ഈ റിസാലയിൽ വന്നിട്ടുള്ള ഈ വിശദീകരണം എന്താ വിഷയത്തിൽ? മൻ ഖാമത്ത് അലൈഹിൽ ഹുജ്ജ വമൻ ലം തഖും അലൈഹി ഹുവൽ മുഅ്തമദ്. എന്റെ ഈ ലേഖനത്തിൽ വിവരം കിട്ടിയവനെ കുറിച്ചും വിവരം കിട്ടാത്തവനെ കുറിച്ചും ഞാൻ ഈ വിശദീകരിച്ചിട്ടുള്ള കാര്യമെന്തോ അതാണ് അൽ മുഅ്തമദ്, അവലംബിക്കേണ്ടത്. വഅയ്യു കലാമിൻ മസ്മൂഇൻ ഔ മഖ്റൂഇൻ ജാഅ അന്നി യുഫഹമു മിൻഹു ഖിലാഫ് ദാലിക്, എന്നാൽ ലാ യുഅബ്ബലു അലൈഹി. ഞാൻ ഇവിടെ എഴുതിയതാണ് മുഅ്തമദ്, അവലംബം. അതല്ലാത്ത ഇതിന് വിരുദ്ധമായി എന്നെ കുറിച്ച് കേൾക്കപ്പെടുകയോ വായിക്കപ്പെടുകയോ മനസ്സിലാക്കപ്പെടുകയോ ചെയ്യുന്നതായ കാര്യം ഇതിന് വിരുദ്ധമാണ്. ലാ യുഅബ്ബലു അലൈഹി, അതിനെ ആരും അവലംബിക്കേണ്ടതില്ല. അപ്പൊ എന്റെ സംസാരത്തിലോ എഴുത്തിലോ മുമ്പ് ഇതിന് വിരുദ്ധമായി വന്നതും വന്നിട്ടുണ്ടെങ്കിൽ ആരും അവർ അവലംബിക്കേണ്ടതില്ല. അപ്പൊ എന്താ? വായു കലാമിൻ മസ്മൂഇൻ, കേൾക്കുന്ന ഏതൊരു വാക്കും വായിക്കപ്പെടുന്ന ഏതൊരു വാക്കും. അപ്പൊ ഇത് ആശിഖ് ഉദ്ദേശിച്ചത് അബ്ദുൽ മുഹ്സിൻ അബ്ബാദ് അൽ ബദറിന് ഈ കൊട്ടക്കണക്കിനുള്ള ഉദ്റുൻ ബിൽ ജഹ്ലുണ്ട്, കേരളത്തിലെ സമസ്തക്കാരായ ആളുകൾ ഉതിറുള്ളവരാണ്, അവരെ മുസ്ലിങ്ങളായി പരിഗണിക്കണം എന്ന വാദമുണ്ട് എന്നാണ് ആശിഖ് പറഞ്ഞതോ അല്ലെങ്കിൽ ആശിഖിന്റെ സംസാരം കേട്ട് ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ എങ്കിൽ അതാണ് കലാമി മസ്മൂഇ, കേൾക്കപ്പെടുന്നവർ. അബ്ദുൽ മുഹ്സിൻ അബ്ബാദിനെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞിട്ടുള്ള വാക്ക് അത് അവലംബിക്കേണ്ടതില്ല, അതെന്റെ നിലപാടല്ല, എന്റെ നിലപാട് ഇപ്പോൾ പറഞ്ഞതാകുന്നു. വഇന്നമ തഅവീലു അലാ മാ ജാഅ ഫീ ഹാദിഹിർ റിസാലത്തി മിന തഫ്സീൽ, വിശദമായി ഈ റിസാലയിൽ പറഞ്ഞിട്ടുള്ളതാണ് അവലംബമായി കാണേണ്ടത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഞാൻ ഇവിടെ ഇതുവരെ സംസാരിച്ച കാര്യമുണ്ടല്ലോ, ഈ വിശദീകരണം, ഇത് എന്റെ നിലപാട് മാത്രമല്ല. ഷെയ്ഖ് അബ്ദുൽ അസീസ് ഇബ്നു ബാസ് അദ്ദേഹത്തിന്റെ നിരവധി ഫത്വകളിൽ പറഞ്ഞിട്ടുള്ള അഭിപ്രായത്തോട് ഖരീബുൻ, സമാനമാകുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാനത് വായിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ മജ്മൂഅ് ഫത്താവ 1-ാം വാള്യം 49-ാമത്തെ പേജിലെ ഒരു ഫത്വ, അതുപോലെ തന്നെ 9-ാം വാള്യം 40-ാമത്തെ പേജിലെ ഒരു ഫത്വ, അത് കഴിഞ്ഞിട്ട് പിന്നെ നിരവധി ഫത്വകൾ ഞാൻ പറഞ്ഞ അഭിപ്രായത്തിലുണ്ട് എന്ന് പറഞ്ഞിട്ട് വേറെ ചില ശിർക്കിന്റെ വശങ്ങളും ന്യായീകരണങ്ങളൊക്കെ അതിനെ ന്യായീകരിച്ചവരുടെ ഖണ്ഡനങ്ങളൊക്കെ പറഞ്ഞിട്ട് ഷെയ്ഖിന്റെ ഫത്വ ഉദ്ധരിച്ചുകൊണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ നാട്ടിലെ സമസ്തക്കാരൻ അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യാൻ തെളിവുണ്ട് എന്ന് പറഞ്ഞ വലൗ അന്നഹും ഇളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ ഫസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമ എന്ന് പറയുന്ന ആയത്തും അതിന് ശിർക്കിന്റെ ആളുകൾ തെളിവാക്കുന്നതും അതിനുള്ള ഖണ്ഡനങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. ഫത്ഹുൽ ബാരി 2-ാം വാള്യം 495-ാമത്തെ പേജിൽ ഹാഫിള് ഇബ്നു ഹജർ അസ്ഖലാനി ചില വിഷയങ്ങളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം ബുഖാരിയുടെ 7117-ാം നമ്പർ ഹദീസിൽ പറഞ്ഞ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ സംസാരം അവസാനിപ്പിക്കുന്നത്. അള്ളാഹു നമുക്കെല്ലാവർക്കും ദീനിനെ ശരിയായി മനസ്സിലാക്കുവാനും ഹക്കിൽ ഉറച്ചു നിൽക്കുവാനും അതുപോലെ തന്നെ റബ്ബിന്റെ കിതാബിലും നബിയുടെ സുന്നത്തിലും വന്ന കാര്യങ്ങളിൽ മനസ്സിലാക്കുവാനും ഉറച്ചു നിൽക്കുവാനും ലലാലത്ത് അതുപോലെ തന്നെ വഴിതെറ്റിയവർക്ക് ഹിദായത്ത് കൊടുക്കുവാനും മാർഗഭ്രംശം സംഭവിച്ചവർക്ക് വിവേകം കാണിച്ചു കൊടുക്കുവാനുമൊക്കെ അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. ഇവിടെ നമുക്കുള്ള പ്രാർത്ഥനയും അതുതന്നെയാണ്. എന്ത് സംസാരങ്ങൾ കേട്ടാലും ആരെന്ത് പറഞ്ഞാലും ആരെന്ത് എഴുതിയാലും ഖുർആനിലും ഹദീസിലും പറഞ്ഞതും അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ വിശദീകരിച്ചതും ഇവിടെ ഒന്നല്ല 9 പേരെ 2-3 സംസാരങ്ങളിലായി ഞാൻ പരാമർശിച്ചു. ഈ ആളുകളെ പരാമർശിച്ചത് കേരളത്തിലെ ഇപ്പറയുന്ന കുബൂരികളെ വെളുപ്പിക്കുന്ന ആളുകൾ സ്വീകരിച്ച നിലപാടിന് അനുകൂലമെന്ന മട്ടിൽ സഹോദരൻ ആശിഖ് ചില ഒറ്റവാചകങ്ങളിൽ പരാമർശിച്ചത് കൊണ്ട് മാത്രം അതിന്റെ വസ്തുതയെന്ത് എന്ന് ഹക്ക് ആഗ്രഹിക്കുന്ന, ശിർക്കിലേക്ക് ചാഞ്ഞു പോകുമോ എന്ന് ഭയപ്പെടുന്ന ഭക്തന്മാരായ അല്ലെങ്കിൽ ഭക്തി ഉണ്ടാകണമെന്നാഗ്രഹിക്കുന്ന നേർബുദ്ധിയുള്ള ആളുകളെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ്. ആരെന്ത് വിമർശനങ്ങൾ ഇതിന്റെ പേരിൽ നടത്തിയാലും ഞാനത് വിലവെക്കുന്നില്ല. അബദ്ധമുണ്ടെങ്കിൽ അവർക്കത് ബോധ്യപ്പെടുത്താം, വിമർശിച്ചോളൂ, സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഇതാരോടും വെറുപ്പിനല്ല, വിദ്വേഷത്തിനല്ല. വെറുപ്പുള്ളവർക്ക് വെറുപ്പ് പറയാം, വിദ്വേഷമുള്ളവർക്ക് വിദ്വേഷം പറയാം, മറുപടി ഉണ്ടെങ്കിൽ പറയണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഇതിന്റെ ബാക്കി ഇൻഷാ അല്ലാഹ് ഇനിയും ഓരോന്നോരോന്നായി തുടരും.